ഇത് ഒരു ശെമ്മാശന്റെ വിവാഹത്തിന് മുമ്പുള്ള വീഡിയോ ഷൂട്ടാണ്. എന്ത് സന്ദേശമാണ് സമൂഹത്തിന്, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികൾക്ക് നൽകുന്നത്? സാധാരണ ഫ്രീക്കന്മാർ പോലും തോറ്റുപോകും. സിനിമകളിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. വിവാഹം ഒരു കൂദാശയാണ്. സാധാരണക്കാരെ പോലെ ഫോട്ടോഷൂട്ട് നടത്താനാണെങ്കിൽ, അതുപോലെ ജീവിക്കാനാണെങ്കിൽ വൈദിക സെമിനാരിയിൽ പഠിക്കാൻ പോകണ്ടായിരുന്നു. വൈദിക ശുശ്രൂഷ ഇപ്പോൾ ഒരു ജോലിയായി മാറിയിരിക്കുന്നെന്ന് വേണം ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഇവരെ പോലുള്ളവർ നാളെ പട്ടം കിട്ടി വൈദികനായാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോഴേ ഇങ്ങനെ. ഒരു യുവ വൈദികനും കൊച്ചമ്മയും ഓസ്ട്രേലിയയിൽ കല്യാണ വിരുന്നിൽ ബ്രേക്ക് ഡാൻസ് കളിച്ചതിന്റെ ക്ഷീണം മലങ്കര സഭയ്ക്ക് മാറിയില്ല. അതിന്റെ കൂടെയാണ് ഈ ഫോട്ടോഷൂട്ട്. ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തിയെന്നിരിക്കട്ടെ, അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണോ? അതിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്? വൈദിക സെമിനാറിൽ ഇപ്പോൾ ഇതൊക്കെയാണോ പഠിപ്പിക്കുന്നത്? സഭയും ഭദ്രാസനവും ഉത്തരവാദിത്തപ്പെട്ട വൈദികരുമൊക്കെ ഇത് അനുവദിച്ചു കൊടുത്തിട്ടാണോ ഷൂട്ടിംഗ് നടത്തി നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്? അച്ചടക്കത്തോടെയും ക്ഷമയോടെയും ഭക്തിപൂർവ്വവും നടത്തേണ്ട ഒരു കൂദാശയുടെ മുന്നോടിയായി ഈ സിനിമാ ഷൂട്ട് നടത്തിയത് അങ്ങേയറ്റം സഭയെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഇനി അതല്ല, ഇത് സഭ അംഗീകരിച്ചതാണെങ്കിൽ കുറച്ചുകൂടി കളർഫുള്ളാക്കി ചെയ്യണമായിരുന്നു. അഭിനേതാക്കളെ വികാരിമാരെയും മെത്രാനുമൊക്കെ പങ്കെടുപ്പിച്ച് അടിപൊളിയായി ചെയ്യണമായിരുന്നു. അവർക്ക് മോഹങ്ങളില്ലേ അഭിനയിക്കാൻ? കല്യാണവും മധുവിധുവും ഹണിമൂണുമൊക്കെ കഴിഞ്ഞ് പട്ടം കുടയ്ക്ക് മുമ്പും ഇതിലും മികച്ച രീതിയിൽ ഷൂട്ട് നടത്തണം. പറ്റുമെങ്കിൽ ഒരു ക്യാമറ ഡാൻസോ ഡിസ്കോ ഡാൻസോ കൂടി ഉൾപ്പെടുത്തണം. ഇതൊക്കെ malankara orthodox സഭയിലേ നടക്കൂ, മറ്റൊരു സഭയിലും നടക്കില്ല. കാരണം അത്രയ്ക്ക് അച്ചടക്കമാണ് മലങ്കര സഭയിൽ. ആദ്യം നേതൃത്വത്തിൽ അച്ചടക്കം വേണം, എങ്കിലേ കുഞ്ഞാടുകളും അനുസരിക്കൂ.